ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞെന്നേ, ചേച്ചിയെ കണ്ടിട്ട് ഇപ്പൊ ഒത്തിരി നാളായില്ലയോ?
ആ
എത്ര ദിവസമായി കണ്ടിട്ട്?
പിന്നെ എനിക്ക് ഇവളെ കാണാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അല്ല, സുരേന്ദ്രൻ പോയിട്ട് കണ്ടില്ലല്ലോ.
അതൊന്നും പറയണ്ട, ഇവിടുത്തെ ബഹളം കണ്ടോണ്ടേ അവൻ പറഞ്ഞു ഞാൻ ജംഗ്ഷനിൽ വരെ പോയിട്ട് വരട്ടെന്നും പറഞ്ഞോണ്ട് പോയതാ.
കേശുവേട്ടൻ വിളിച്ചായിരുന്നു, അപ്പൊ ഇപ്പൊ വരുമെന്നാ പറഞ്ഞെ.
അവൻ അവിടെ ചെല്ലാത്ത കൊണ്ട് അവളെ അഞ്ചു ഭയങ്കര കലിപ്പില്ല.
അത് പിന്നെ അവിടെ ചെന്നാലും കലിപ്പിലല്ലേ.
പാറുവേ, അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്.
സോറി അമ്മ.
ആ.
இல்ல இல்ல, நான் அதுக்கு ஒன்றும் வருதில்ல. நான் சொன்னேன்ல எனக்கு இன்ட்ரெஸ்ட் இல்லை, அதனால தான். யாரு? என்னோட அம்மாഹിயா? நீ என்ன ஜோக் பண்றியா? ஐயோ, அவங்க எல்லாம் பெரிய ஆளுங்க. ஆமா, ரொம்ப ஜாட. நமக்கு ஒன்றும் டான்ஸ் சொல்லி கொடுக்காதுல்ல. ஆமா, பின்ன பின்ன அவங்க வந்து மைக்கேல் ஜாக்சனோட க்ளோஸ் ரிலேட்டிவ்டா. ஆமா, இது அம்மா ஐயா மைக்கேல் ஜாக்சனோட குഞ്ഞമ്മയുടെ മോളാ அப்படி எந்தோ ஓ ரிலேஷனா நான் சொல்லித்தரேன். அது வந்து இந்த மைக்கேல் ஜாக்சனோட കുഞ്ഞമ്മയുടെ വല്യമ്മയുടെ മൂത്ത ചേട്ടന്റെ മോള് ഷാർക്കിനാണ് കല്യാണം കഴിച്ചേക്കുന്നത്. സമാധാനമായി അറിഞ്ഞപ്പാ? പോതുമാ? ആ ഫോണ് വൈ പോ. ബന്ധം പറയാനിട്ടാണ്.
എന്തോ പറഞ്ഞ? മൈക്കിൾ ജാക്സന്റെ ബന്ധുന്നാ? മൈക്കിൾ ജാക്സൺ മാത്രമല്ല, ബ്രൂസ്ലിയും ജാക്കി ചാനും ഒക്കെ എന്റെ ബന്ധുവാണ്. ദേ അമ്മ ഇവിടെ നിക്കണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. ഇല്ലെങ്കിൽ ഞാൻ വല്ലതും വിളിച്ച് പറഞ്ഞേനെ.
എന്താ ഇവിടെ പ്രശ്നം? ഞാൻ വന്നപ്പോ പോലെ കാണുന്നതാണല്ലോ. ഗൗരി മോളെ, ശിവാനി, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, ഇതിപ്പോ എന്ത് പറ്റി? രണ്ടുപേരും കൂടെ കീരിയും പാമ്പും എപ്പോഴും. ഇതെന്താ ഇത്?
അമ്മായിക്ക് ശിവാനി ചേച്ചി ഇഷ്ടമല്ല, അതാണ് അടിസ്ഥാന പ്രശ്നം.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഒരു വീക്ക് ഞാൻ വച്ചുതരും, അടിസ്ഥാനം നിലത്ത് കിടക്കും.
എന്ത് അവള് പറയില്ലെന്താ തെറ്റ്? എന്തോ പ്രശ്നം? അമ്മായി ഉണ്ടല്ലോ അമ്മായി.
ദേ നിർത്തടേ, നേറ്റിങ്ങനെ അമ്മ ഇവിടെ ഇരിക്കണ്, ഇല്ലെങ്കിൽ ഞാൻ വല്ലതും വിളിച്ച് പറയും.
അയ്യോ, ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ പറയാതൊന്നും ഇരിക്കണ്ട. പറഞ്ഞോ, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന എനിക്കും കൂടെ അറിയാമല്ലോ.
ഏയ്, നിങ്ങൾക്ക് എന്തിനാണ് പ്രശ്നം? ഞാൻ അറിയാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ചുമ്മാ ഒരു കാര്യമില്ല, ഡാൻസ് പാട്ടെന്ന് പറഞ്ഞാൽ തുടങ്ങിക്കോളും. ബാക്കിയുള്ളവനെ കിടക്കപ്പുറം തരുന്നില്ല. ഇവിടെ ഒന്നാമത് വയ്യാത്ത കാര്യം കൊണ്ട് ഞൊണ്ടി ഞൊണ്ടിയാണ് അങ്ങോട്ട് കൊണ്ട് നടക്കണത്.
നിനക്ക് എന്ത് പ്രശ്നം? നിനക്കിവിടെ കിടക്കപ്പുറത്ത് കിട്ടുന്നില്ലേ? നിന്റെ മറ്റേ അവളുണ്ടല്ലോ അത് മെർലിൻ, അവൾ ഇവിടെ വന്ന് ഒച്ചയും ബഹളവും വെച്ച അവസാനം ഇല്ലേ കാരക്കിലും അവളെ പിടിച്ച് ഏറെ കയറ്റിയപ്പോ നിനക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലോ. നിന്റെ മോനെ പണമായിരുന്നതാ.
എന്തോ പറഞ്ഞേ? കാരക്കിലമ്മയെന്നാ? അമ്മ ഈ പറയണ കേട്ടാ? ഇവിടെ കാരക്കിലമ്മയെന്ന് പറയണ്. എന്ത് അർത്ഥത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഇതൊക്കെ പറയണ?
മോളെ, നീ പേടിക്കണ്ട.
പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏക സ്ത്രീയാണ് കാരക്കലമ്മ. ആ.
ആഹാ, എന്നിട്ട്?
അതായത് തമിഴകത്തെ പ്രശസ്തമായ നയനാർ പരമ്പരയിലെ കണ്ണിയെ കേരളത്തിലെ ഐതിഹ്യകഥയിൽ ഉൾപ്പെടുത്തി എന്നൊരു പക്ഷം പറയുന്നുണ്ട്.
அப்படின்னா அம்மா, அவர் என்ன தமிழ்நாட்டுக்காரியா? அவர் எந்த ஊரு? நான் வந்து மதுரை.
അവര് വന്ന ആന്ധ്രാപ്രദേശ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. തമിഴ് തെലുങ്കുവാണ് പ്രശ്നം. വിഷയത്തിൽ തെന്നി മാറില്ലേ?
നന്നായിട്ട് കഥ കേട്ട് വരുമായിരുന്നു, പൊളിച്ച്.
എന്തിനാണാവോ കഥ കേട്ടിട്ട്? രാത്രി നടന്ന് നിലവിളിക്കാനല്ലേ സ്വപ്നം കണ്ടിട്ട്?
ആ സ്വപ്നത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, കള്ളിയങ്കാട്ട് നീലിയുടെ സ്വപ്നത്തിലെ അമ്മായി വേണമായിരുന്നു. അമ്മായി അവിടെ പോയി?
നോക്ക്, ഞാൻ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
സ്വപ്നത്തിൽ അമ്മായി യക്ഷിയായിരുന്നെങ്കിലേ വൈബായനെ.
എന്താ ചിരിക്കണം എല്ലാരും? അപ്പൊ ഞാൻ യക്ഷി എന്നാണ് നിങ്ങൾ പറഞ്ഞു പറഞ്ഞല്ലേ? ഞാൻ യക്ഷിയാണല്ലേ? ഞാൻ യക്ഷിയാണല്ലേ? ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞാൻ ചോര കുടിക്കും എല്ലാത്തിന്റെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.